ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ മദ്രസയിൽ പഠിച്ചു വന്നവരെ അവരുടെ ഇബാദത്തിലൂടെ നമുക്കൊന്ന് ആരംഭയാത്രയാവാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, അംബിയാ കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് ആദ്യം പോകുന്നത് മഹാനായ സിദ്ദീഖ് എന്നവരല്ലയോ റളിയല്ലാഹു അൻഹു. അമ്പിയാക്കന്മാര് കഴിഞ്ഞാൽ പിന്നെ ആദ്യം സ്വർഗത്തിലേക്ക് പോകുന്ന അബൂബക്കർ സിദ്ദീഖ്. എത്ര വലിയ ഭാഗ്യം ചെയ്തവര് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ മജ്ലിസിൽ നിന്ന് ഇബാദത്തിന്റെ മധുരം കിട്ടിയ മഹാൻ. അവിടുത്തെ വാക്കുകൾ, അവിടുത്തെ പ്രവർത്തനങ്ങൾ, പാതിരാത്രിയിലെ നിസ്കാരം, അഷ്റഫുൽ ഖൽഖിന്റെ പള്ളിയിലേക്ക് ഏതു നേരവും ഹബീബിന്റെ വീട്ടിലേക്ക് മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു വരാൻ സിദ്ദീഖ് ബാബു സിദ്ദീഖ് നിങ്ങൾ ഒരിക്കലും അടച്ചു വെക്കരുത്, അത് തുറന്നു വെച്ചേക്കണം. ഇനി ഖിയാമത്ത് നാൾ വരെ അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. എന്തേ? ഇബാദത്തിന് ഓടി വരുന്ന മഹാനല്ലയോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഇന്ന് ആരെങ്കിലും സുന്നത്ത് നോമ്പെടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സദസ്സിൽ ആരുമില്ല, ഒരാൾ മാത്രം, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അല്ലേ? ഇന്ന് ആരെങ്കിലും ഒരു ജനാസന്റെ കൂടെ പോയിട്ടുണ്ടോ? ആരുമില്ല, ഒരാൾ മാത്രം, മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു. ഇന്ന് ആരെങ്കിലും അത്അമ മിസ്കീനൻ, ഒരു പാവപ്പെട്ടാക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ? ആരുമില്ല. അവർ ചെയ്യുന്നവരാ. അന്ന് ആ സദസ്സിലില്ല, ആരൊഴികെ? ഗൈറ അബി, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇന്ന് ആരെങ്കിലും രോഗിയെ സന്ദർശിച്ചിട്ടുണ്ടോ? രോഗസന്ദർശനം ഹോസ്പിറ്റലുകളിൽ, ഹോസ്പിറ്റലിൽ കഴിയുന്ന രോഗികൾ ആരെങ്കിലും പോയി സന്ദർശിച്ചുവോ? ജീവിതത്തിന്റെ പച്ചയായ കഷ്ടപ്പാടുകളോട് മല്ലടിക്കുന്ന രോഗികളെ നമ്മൾ കണ്ടാൽ ഹൃദയത്തിൽ അഹങ്കാരമൊക്കെ ഒന്ന് താഴെ ഇറങ്ങും. ഒന്ന് ചെയ്യണം നമ്മൾ. അള്ളാഹു അവർക്ക് ശിഫ കൊടുക്കാൻ കഴിവുള്ളവനാണ്. അള്ളാഹു അവർക്കൊക്കെ ശിഫ കൊടുക്കട്ടെ. പക്ഷെ അതൊരു പരീക്ഷണമാണ്, നമുക്ക് പാഠമാണ് ഓരോരുത്തർക്കും. ഈ ലോകത്തിന്റെ സംവിധാനം അങ്ങനെയാണ്. മുതലാളിയും കാണും, പാവപ്പെട്ടവനും കാണും, രോഗിയും കാണും, ആരോഗ്യമുള്ളവനും കാണും. സർവ്വ കുരുത്തക്കേടിൽ നടക്കുന്നതുകൊണ്ട് നല്ല ആരോഗ്യമുള്ളുണ്ട്, എല്ലാ നന്മയുണ്ട്, പക്ഷെ ബെഡ് ബെഡ് റിഡനാണ്, ആൾ ബെഡിൽ കിടപ്പാണ്. അതൊക്കെ ഈ ലോകം അള്ളാഹു അങ്ങനെ സംവിധാനം. അതൊക്കെ റബ്ബിന് ഹിക്മത്തുകളുണ്ട്. ശ്രദ്ധിക്കുന്നവർ മാത്രം ഞാൻ രോഗിയെ സന്ദർശിച്ചു. ഈ നാല് നന്മകളും ആരിലൊരുമിച്ച് കൂടുന്നുവോ ഇല്ലാ ദഖലൽ ജന്ന, അവർ സ്വർഗവാസിയാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ ഇബാദത്തിന്റെ മുൻനിരയിലാണ്, ഒട്ടും പിറകിലല്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഖുർആനിന്റെ പാരായണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒൻപതോളം കുത്തേൽക്കുന്നത്. വിശുദ്ധ ഖുർആനിന്റെ പാരായണം നിർത്തിവെച്ചില്ലല്ലോ, നിർത്തിവെച്ചില്ല.
മഹദി റളിയല്ലാഹു അൻഹ, ഉസ്മാൻ എന്നവരുടെ ഭാര്യ റളിയല്ലാഹു തആല അൻഹ പറയുമായിരുന്നു, ഖതൽതുമൂ, നിങ്ങൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്നവരെ കൊന്നുകളഞ്ഞല്ലേ. കാന യുഹ്യിൽ ലൈല ബിൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ കൊണ്ട് പാതിരാവുകളെ സജീവമാക്കിയിരുന്ന ഒരു മഹാനുഭാവനെ അന്നത്തെ രാഷ്ട്രീയ പോക്കിരികൾ ചെന്ന് കൊല ചെയ്തു. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ. ചോര പതിഞ്ഞ ഖുർആൻ കോൺസ്റ്റാന്റ് ഇന്ന് ഇസ്തംബൂളിലെ തുർക്കിയിലെ ഇസ്ലാമിക് അവിടുത്തെ മ്യൂസിയത്തിൽ കിടക്കുന്നുണ്ടെന്നാണ്. സുബ്ഹാനല്ലാഹ്. എത്ര പേര് നമ്മൾ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടു. കാന യഖ്തിമുൽ ഖുർആന ഫീ സ്വലാത്തിൽ ലൈൽ, രാത്രി നിസ്കാരത്തിൽ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരൊറ്റ രാത്രിയിൽ വിശുദ്ധ ഖുർആൻ ഖത്തം തീർക്കുമായിരുന്നു. നമ്മൾ പറയല്ലേ ഇത് ഖിലാഫു സുന്നയല്ലേ എന്ന് പറയല്ല. മൂന്ന് രാത്രിയിൽ താഴെ ഖുർആൻ ഓതുന്നവർ ലം യഫ്ഖഹു ലം ലം യഫ്ഖഹു ഖുർആനെ മനസ്സിലാക്കുന്നില്ല എന്ന ഹബീബിന്റെ വചനം അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളിൽ മഹാന്മാരായ താബിഈങ്ങളിൽ സ്വാലിഹ് സലഫു സ്വാലിഹീങ്ങളിൽ കാണുന്ന ജീവിത അനുഭവം വെച്ച് നോക്കുമ്പോ ഹബീബ് ഉദ്ദേശിച്ചത് അർത്ഥമറിയാതെ, ആലോചിക്കാതെ, വഖാറില്ലാതെ, ഖുശൂഇല്ലാതെ ഓതിപ്പോകുന്നതിനെ കുറിച്ചാണ്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു കാന യഖ്തിമുൽ ഖുർആന ഫീ റമദാൻ, വിശുദ്ധമായ റമദാനിൽ നമ്മുടെ മദ്ഹബിന്റെ ഇമാം അറുപത് തവണയാണ് വിശുദ്ധ ഖുർആൻ ഖത്തം തീർത്തിരുന്നത്. അറുപത് ഖത്തം ഇമാമുന ശാഫിഈ തങ്ങളെ. അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു മുപ്പത് ഖത്തം തീർക്കുമായിരുന്നു. മുപ്പത് ഖത്തം. അതുകൊണ്ട് എന്റെ നഫ്സിനോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്, ഈ റമദാനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സമ്മാനം വിശുദ്ധ ഖുർആൻ ഒരു മാസത്തിൽ നിർബന്ധമായും നമ്മൾ ഖത്തം തീർത്തിരിക്കുക. മാ ഒരു മാസത്തിൽ ഒരു തവണ, ഒരു മാസത്തിൽ ഒരു തവണ, ഒരു ദിവസം ഒരു ജുസ്, ഒരു ദിവസം ഒരു ജുസ് ഓതിയാൽ മുപ്പത് ദിവസം കൊണ്ട് ഖത്തമാകും. അങ്ങനെ ഖുർആൻ ഖത്തം തീർക്കാനുള്ള സൗകര്യത്തിനാണ് നമ്മുടെ മുൻഗാമികൾ മുപ്പത് ജുസ് ആക്കി വെച്ചത്, മുപ്പത് ദിവസങ്ങളിൽ ഓതി തീർക്കാൻ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അത് നമുക്ക് നേരല്ലേ, പിന്നെ എന്തിനാ നേരണ്ട? ആ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇങ്ങനെ കളിച്ചെടുക്കണ നേരം കൊണ്ട് എത്ര ഖുർആൻ ഓതാൻ പറ്റും റബ്ബേ? എത്ര നേരം എത്ര ഖുർആൻ ഓതാൻ കഴിയും? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ലാ യജ്തമിഉ കിതാബുല്ലാഹി വകിതാബുശ് ശൈത്വാനി ഫീ ഖൽബിൻ വാഹിദിൻ. മഹാന്മാർ പറയും, സഈദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, അല്ലാഹുവിന്റെ കിതാബിനോടുള്ള സ്നേഹവും പിശാചിന്റെ കിതാബുണ്ട് അൽ അഗാനി, മോശമായ പാട്ടുകൾ, മ്യൂസിക്, വിനോദം, സിനിമ പോലെയുള്ള വിഷയങ്ങൾ മനുഷ്യന്റെ സമയം കളയുന്നത്. വളരെ എഡ്യൂക്കേറ്റീവായിട്ടുള്ള സിനിമകൾ ഉണ്ടാകാറുണ്ട്, സയൻസ് ഫിക്ഷൻസ് ഉണ്ടാകാറുണ്ട്, ശാസ്ത്രം പഠിക്കാൻ കഴിയുന്ന, ചരിത്രം പഠിക്കാൻ കഴിയുന്ന. ഇതല്ല ആഭാസം, വെറും പ്രേമം. അറുപത് വയസ്സായ നടനും പ്രേമം തന്നെ, ഇരുപത്തഞ്ച് വയസ്സായ നടനും പ്രേമം തന്നെയാണ് അസുഖം. എല്ലാവർക്കും ഇതന്നെ. എന്ത് ലോകം റഹ്മാനായ റബ്ബേ. വയസ്സ് എഴുപതായാലും ആള് പിന്നെ കാമുകനായിട്ട് ആ സിനിമ അവസാനിക്കുന്നത്. സുബ്ഹാനല്ലാഹ്.
ഈ ആഭാസമാണോ മനുഷ്യനിൽ നന്മയുണ്ടാക്കുന്നത്? ഈ ചിന്തയാണോ മനുഷ്യനിൽ മനുഷ്യത്വമുണ്ടാക്കുന്നത്? പിശാചിന്റെ ഈ കിതാബും അള്ളാഹുവിന്റെ കിതാബും ഒരു കൽബിൽ ഒരുമിച്ച് കൂടുകയില്ല. സിനിമയും സിനിമപ്പാട്ടുകളും ആഭാസങ്ങളും ഇഷ്ടം, എന്നാ ഖുർആനും ഇഷ്ടം, ഇങ്ങനെ ഉണ്ടാവില്ല. രണ്ടാലൊന്നേ ഓന് ഇഷ്ടം ഉണ്ടാവുള്ളൂ, രണ്ടാലൊന്നേ കൽബിൽ കയറുകയുള്ളൂ. അള്ളാഹുവിന്റെ കിതാബിനോടുള്ള സ്നേഹമുള്ളവർക്ക് മറ്റതിനോട് വെറുപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് വരുമെന്നാണ്. നമുക്ക് വെറുപ്പായി തോന്നാം. ഞാൻ നിങ്ങൾ കേൾക്കണ്ടെന്നല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക? ഖുർആൻ ഓതി തുടങ്ങി നിങ്ങളായിട്ട് നിർത്തും, നിങ്ങളായിട്ട് നിർത്തും പാട്ട് കേൾക്കുന്നത്. ഖുർആനിന്റെ മധുരമറിഞ്ഞാൽ നിങ്ങളായിട്ട് നിർത്തും. ഒരു ചെറുപ്പക്കാരൻ നിരന്തരമായ പാട്ട് പാട്ട് കേൾക്കാതെ ഉറങ്ങാൻ പറ്റാത്തവരുണ്ട്. ഇയർ പ്ലഗ് ചെയ്തിട്ടാണ് ചിലർ കടന്നുറങ്ങുക ഉറങ്ങുന്ന നേരത്തൊക്കെ. പിന്നെ ഉമ്മാരൊക്കെ പോയിട്ട് ഓഫ് ചെയ്യണം, ഉറങ്ങിയോ എന്നാ പിന്നെ പ്ലഗ് വലിച്ചിട്ടേക്കാം. നേരം വെളുക്കണവരെ അവന്റെ റൂഹിനും ശരീരത്തിനും കൊടുക്കുന്ന ഫീഡിങ് പിശാച്ചിന്റെ സംസാരമാണ്. യാ അള്ളാഹ്, വലിയ അപകടങ്ങൾ ഉണ്ടാക്കും, നമ്മുടെ ഹൃദയത്തെ റൂഹിനെ താളം തെറ്റിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പരിശുദ്ധമായ ഖുർആൻ ഒരിക്കലും ഓതുകയോ മനസ്സിലാക്കുകയോ ചെയ്യാത്ത ആൾ, ഏതു നേരവും മ്യൂസിക് വേണം, പാട്ട് വേണമെന്ന് ചിന്തിച്ചിരുന്ന നിർബന്ധ ബുദ്ധിയുള്ള ചില ആളുകൾ, ചില സമയങ്ങളുണ്ടാവും ജീവിതത്തിലെ യൗവനത്തിന്റെ ചില ഘട്ടങ്ങളിൽ ആര് പറഞ്ഞാലും കേൾക്കൂല. ഇനിയിപ്പോ ഞാൻ ഇത് വേദൽ പറയുന്നു, എന്നാലും ഞാൻ പാട്ട് നിർത്തൂല എന്ന് മനസ്സിന്റെ ഉള്ളിൽ തോന്നുന്നവരുണ്ടാവും. ഞാൻ എന്തായാലും നിർത്തൂല, എനിക്കത് ഇഷ്ടമാണ്. ഒരു സിനിമ പാട്ടെങ്കിലും കേൾക്കാതെ എന്ത് മാപ്പിളപ്പാട്ടെന്ന് പറഞ്ഞാൽ, മാപ്പിളപ്പാട്ടെന്നൊക്കെ പറഞ്ഞാൽ മാപ്പിളമാരുടെ സംസ്കാരത്തെപ്പറ്റി പാടുന്ന, അള്ളാഹുവിനെ പറ്റി, റസൂലിനെ പറ്റി, മദീനയെക്കുറിച്ച്, മക്കയെക്കുറിച്ച്, ഹറമിനെക്കുറിച്ച്, ഹജ്ജിനെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്ന പാട്ടുകളുണ്ടായപ്പോഴാ മാപ്പിളപ്പാട്ടെന്ന് നമ്മൾ വിളിച്ചത്. ഇപ്പൊ അതല്ലല്ലോ, അങ്ങനത്തോളെ ഇങ്ങനത്തോളെ എന്നല്ല പറയണത്. അത് ഹിന്ദി സിനിമയിലാണ്, ഹിന്ദി പാട്ടുകളാകുമ്പോൾ ഒരു അതിൽ അങ്ങനെ അവരുടെ ഭാഷയിൽ പറയും, മലയാളത്തിൽ ഇങ്ങനെ പറയും. എന്ത് വ്യത്യാസം? ചെറുപ്പക്കാരനെ അള്ളാഹുവിന്റെ ദീനിഷ്ടപ്പെട്ടിരുന്നൊരു പ്രഗത്ഭനായൊരു പ്രായമുള്ള മനുഷ്യനാ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നീ ഇത് നിർത്ത്. കുറെ ഉപദേശിച്ചു കൊടുക്കും, അവൻ കുറെ കരയും. എന്നിട്ട് പിന്നെ അദ്ദേഹം പാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും. വീണ്ടും കാണും, ഉപദേശിച്ചു കൊടുക്കും. ഇത് മിസ്മാറു ശൈത്വാൻ, ഇത് പിശാചിന്റേതാണ്, അള്ളാഹുവിന്റെ കലാമിലേക്ക് വാ എന്ന് പറയും. അവ കുറെ ഇരുന്ന് കരയും സങ്കടപ്പെട്ടിട്ട്. കുറച്ച് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ വീണ്ടും പഴയപടി പാട്ടിലേക്ക് തന്നെ പോകും. രണ്ടു മൂന്ന് തവണ അങ്ങനെയാണ് ഒരിക്കൽ ഒരു കെട്ട് സീഡിയുമായ ആ ചെറുപ്പക്കാരൻ ഈ ശേഖനെ കാണാൻ വരുന്നത്, ഉസ്താദിനെ കാണാൻ വരുന്നത്. എന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങളൊന്ന് പൊട്ടിച്ചു തരോ, നിങ്ങളൊന്ന് ഉടച്ചു തരോ, ഒന്ന് നശിപ്പിച്ചു തരോ? ചോദിച്ചു, എന്തു പറ്റി, എന്തു പറ്റി? ഇഷ്ടപ്പെട്ട കാമുകയുണ്ട്, ഇഷ്ടപ്പെട്ട പാട്ടുകാരിയുണ്ട്, ഇഷ്ടപ്പെട്ട നടിയുണ്ട്, അവളുടെ കൂടെ ജീവിക്കണം, മരിക്കണം എന്ന ഇവന്റെ ആഗ്രഹം തന്നെ അങ്ങനെയാണ്. കണ്ട് സിനിമാ നടിമാരൊക്കെ വരുമ്പോ ഇവിടെ ഇരുന്നിട്ട് സെൽഫി എടുത്തവരൊക്കെ നമ്മളെ കാസർഗോഡ് ജില്ലയില്ലേ?
പൊന്നാര പെണ്ണുങ്ങളെ പുറത്തിട്ടിട്ടൊന്നും പോവല്ലേ, നാണം കെടുത്തല്ലേ, അതിനൊക്കെ നിലയും വിലയില്ലേ? സുബ്ഹാനല്ലാഹ്. ഇവന്റെ ആഗ്രഹം അങ്ങനെ തന്നെയായിരുന്നു. ഇവനൊരു നടിയെ സ്നേഹിച്ചത്, പിന്നെ ഒരു പാട്ടുകാരി, ഒരു ഒരു സിംഗർ. എപ്പോ പറഞ്ഞാലും അവളുടെ കഥയെ പറയൂ. ആ ചെറുപ്പക്കാരനാണ് ഒരു കെട്ട് സീഡിയുമായിട്ട് തന്നെ ഉപദേശിച്ച തന്റെ ഗുരുനാഥന്റെ മുമ്പിൽ വന്നിട്ട് പറയുന്നു, എനിക്കൊന്ന് നശിപ്പിച്ചു തരുമോ? എന്തു പറ്റി മോനെ, എന്തു പറ്റി? എപ്പ പറഞ്ഞാലും ഒരല്പനേരം കരഞ്ഞ് കണ്ണുനീര് തുടച്ചിട്ട് വീണ്ടും പഴയപടിയിലേക്ക് തിരിച്ചു പോകുന്ന നിന്റെ മനസ്സിൽ എങ്ങനെയാണ് മാറ്റമുണ്ടായത്? അവൻ പറഞ്ഞു അവൻ പറഞ്ഞു ഞാൻ ഉറങ്ങുകയാണ്, ഒരു സ്വപ്നദർശനം എനിക്കുണ്ടാകുന്നു. ഞാനൊരു കടൽക്കരയിലാണ് നിൽക്കുന്നത്. ഒരാൾ എന്നോട് വന്നിട്ട് ചോദിക്കുന്നു, യാ ഫുലാൻ, എന്റെ പേര് വിളിച്ചു. ഞാൻ ചോദിച്ചു, എന്ത്? നീ ആ നടിയെ ഇഷ്ടപ്പെടുന്നുണ്ടോ, ഗായികയെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ, എന്റെ സ്നേഹം, എന്റെ പ്രേമം ഞാൻ അവൾക്ക് നൽകുന്നു, ഞാൻ അവളുമായി പ്രേമത്തിലാണെന്ന് ഞാൻ മറുപടി കൊടുത്തു. എന്നോട് പറഞ്ഞു, ഇന്നാലിന്ന സ്ഥലത്തവളുണ്ട്, എന്റെ കൂടെ വരുന്നോ? ഞാൻ കൂടെ ചാടി എഴുന്നേറ്റു. അപ്പോഴാണ് ഒരു മനുഷ്യൻ എന്റെ കൈപിടിച്ചിട്ട് പറയുന്നത്, നല്ല മുഖപ്രകാശമുള്ള ഒരാൾ, ചന്ദ്രഗോളത്തിന്റെ ശോഭ പോലെ പ്രഭയുള്ള മുഖമുള്ള ഒരാൾ എന്റെ കൈപിടിച്ചു. ആ നടിയെ കാണാൻ നീ പോവല്ലേ, നീ പോവല്ലേ. എന്നോട് വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്തോതി തന്നു, സൂറത്തുൽ മുൽക്കിൽ, അഫമൻ യംശി മുകിബ്ബൻ അലാ വജ്ഹിഹി അഹ്ദാ അമ്മൻ യംശി സവിയ്യൻ അലാ സിറാത്തിൻ മുസ്തഖീം. ഈ ആയത്തിലേക്ക് ഇങ്ങനെ ഓതിത്തന്നു. രാത്രിയിൽ ഓതൽ സുന്നത്തുള്ള ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷ കിട്ടുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച വിശുദ്ധമായ സൂറത്തുൽ മുൽക്കാണിത്. അഫമൻ യംശി മുകിബ്ബൻ അലാ വജ്ഹിഹി, സ്വന്തം മുഖം കുത്തിയിട്ട് വഴി കാണാൻ കഴിയാതെ അന്ധമായി നടക്കുന്ന ഒരാൾ സമമാണോ? അമ്മൻ യംശി സവിയ്യൻ അലാ സിറാത്തിൻ മുസ്തഖീം, നേരായ വഴിയിലൂടെ, ഋജുവായ പന്ഥാവിലൂടെ, വളവുകളില്ലാതെ, റോഡിൽ ഗട്ടറുകളില്ലാതെ, കുഴികളില്ലാതെ നേർവഴിയിലൂടെ സഞ്ചരിക്കുന്നൊരു യാത്രക്കാരനെ പോലെയാണോ കണ്ണു കാണാതെ മുഖത്തിന്മേൽ നടക്കുന്നവൻ എന്ന വിശുദ്ധമായ ആയത്തെന്നെ ഓതിക്കേൽപ്പിച്ചു. അതദ്ദേഹം ഒരുപാട് തവണ ഓതുകയായി. നീ മുഖം കുത്തി നടക്കല്ല, സത്യം കാണ്, നേർവഴിയിലേക്ക് കാണ്, സിറാത്ത് മുസ്തഖീമിലേക്ക് കാണ്. വലൗ അഅജബക കസറത്തുൽ ഖബീസ്, ലോകത്ത് തിന്മയാണ് വർദ്ധിച്ചത് എന്ന് കണ്ടിട്ട് നബിയേ അത്ഭുതപ്പെട്ടു പോവരുത് നബിയേ. വലൗ അഅജബക കസറത്തുൽ ഖബീസ്, നന്മ ചെയ്യുന്നവരെ കുറവായിരിക്കാം, നേർവഴിയിൽ ജീവിക്കുന്നവരെ കുറവായിരിക്കാം. തന്റെ കൂട്ടുകാര്, ക്ലാസ്മേറ്റുകള്, കോളേജിൽ പഠിക്കുന്നവര്, യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നവര്, കൂടെ ഷോപ്പിൽ ജോലി ചെയ്യുന്നവര്, ഗൾഫിൽ ജോലി ചെയ്യുന്നവര്, എല്ലാവരും കള്ളും പെണ്ണും തോന്നിവാസവുമായി ജീവിക്കുമ്പോ ഞാനെന്തേ ഒറ്റക്ക് വേറിട്ട്, ഞാനൊരു ഓട്ട്, ഞാൻ എല്ലാറ്റിലും വ്യത്യസ്തനായിട്ട് എന്തുകൊണ്ട് ഞാനിങ്ങനെ വേറിട്ട് നിൽക്കണം എന്ന ചിന്ത കൊണ്ട് നീ വഴിതെറ്റിപ്പോവല്ലേ. വലൗ അഅജബക കസറത്തുൽ ഖബീസ്, നന്മയും തിന്മയും ഒരുപോലെയല്ല നബിയേ. തിന്മ എത്ര തന്നെ വർദ്ധിച്ചാൽ തന്നെയും അങ്ങേക്ക് ചുറ്റും തിന്മയുടെ മഹാപ്രളയമാണെങ്കിൽ തന്നെയും തിന്മയാണ് ശരിയെന്ന് വിചാരിക്കല്ലേ. ആൾക്കൂട്ടമല്ല പ്രശ്നം, നന്മ നന്മയാണ്, തിന്മ തിന്മയാണ്. തിന്മയുടെ ബാഹുല്യം കണ്ട് അത്ഭുതപ്പെട്ടു പോവല്ലേ. നന്മയാണ് രക്ഷപ്പെടുന്നത്, നന്മയാണ് വിജയിക്കുന്നത്. അഫമൻ യംശി മുകിബ്ബൻ അലാ വജ്ഹിഹി അഹ്ദാ അമ്മൻ യംശി സവിയ്യാ അമ്മൻ യംശി സവിയ്യൻ അലാ സിറാത്തിൻ മുസ്തഖീം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വിശുദ്ധ ഖുർആൻ പാരായണത്തിൽ നിന്ന് മാതൃക കിട്ടുമ്പോൾ ചെറുപ്പക്കാരാ, ഈ ചെറുപ്പക്കാരന്റെ മനസ്സിലേക്ക് അല്ലാഹു ഹിദായത്തിന്റെ വെളിച്ചം കൊണ്ടുവന്നത് ഒരു ആരോ കൈപിടിച്ച് പറയുന്ന പോലെ, നീ നേർക്ക് നടക്കുമോനെ, നിന്റെ കൂട്ടുകാർ ശരിയല്ല, നീ പോകുന്ന വഴി ശരിയല്ല, ജീവിത ലക്ഷ്യം മറന്നാണ് നീ ജീവിക്കുന്നത്, നിന്റെ സ്രഷ്ടാവിനെ മറന്ന് നീ ജീവിക്കല്ലേ, നിന്റെ മരണം, നിനക്കൊരു ജീവിതം ഇനി വരാനുണ്ട്, നിന്റെ കർമ്മങ്ങൾക്ക് നീ അക്കൗണ്ടബിൾ ആണ്, അക്കൗണ്ടബിലിറ്റി ഉണ്ട് ഈ ലോകത്ത്. മനുഷ്യന്റെ വാക്കിന്, പ്രവർത്തനങ്ങൾക്ക്, ചിന്തകൾക്ക് മനുഷ്യൻ ഉത്തരവാദിയാണ്. ആ ലോകം മറന്നു പോവല്ലേ എന്ന ഏറ്റവും നല്ല പാഠം നൽകുന്ന ഒരായത്ത് ആവർത്തിച്ചാവർത്തിച്ചോതിയപ്പോ ഉറക്കത്തിൽ നിന്ന് ഞാൻ എഴുന്നേറ്റപ്പോൾ ഈ ആയത്തെന്റെ നാവിൽ ഓതുകയായിരുന്നു. ഞാനും കൂടെ ഓതി തുടങ്ങി. എനിക്ക് മനസ്സിലായി ഇതെനിക്ക് അല്ലാഹു നൽകുന്നൊരു താക്കീതാണ്. ഞാൻ തിരിഞ്ഞു നടക്കണം, തിരിഞ്ഞു നടക്കണം. ആ ഒരു മാർഗത്തിലൂടെ ഞാൻ തിരിഞ്ഞു വരുന്നു. എന്റെ ഗുരുനാഥരെ, നിങ്ങൾ എനിക്ക് വേണ്ടി ഈ സീഡിക്കെട്ടുകളൊന്ന് ചതച്ചരച്ചു തരുമോ? എനിക്കിത് വേണ്ട, എനിക്കിത് കാണണ്ട, എനിക്കിനി അങ്ങനെ ആഭാസങ്ങൾ അറിയണ്ട. അത്തരം ആളുകളെ എന്റെ ജീവിതത്തിലേക്ക്, എന്റെ കൽബിലേക്ക് ഞാൻ കൊണ്ടുവരില്ല. നന്മയെ സ്നേഹിക്കുന്നു, മനുഷ്യത്വം സ്നേഹിക്കുന്നു, കാരുണ്യത്തെ ഞാൻ സ്നേഹിക്കുന്നു, അഷ്റഫുൽ ഖൽഖിനെ സ്നേഹിക്കുന്നു, അള്ളാഹുവിന്റെ വചനം ഞാൻ ഇഷ്ടപ്പെടുന്നു. ഈ രീതിയിൽ മാറ്റത്തിന് കാരണക്കാരൻ കാരണമായി ഭവിക്കുന്നത് അള്ളാഹു നൽകുന്ന ഒരു സ്വപ്ന ദർശനം. ചിലപ്പോ അത് മതിയാവും. എത്രയെത്ര ആളുകൾക്കാണ് അഷ്റഫുൽ ഖൽഖിന്റെ ഹിദായത്ത്, അഷ്റഫുൽ ഖൽഖിന്റെ ഇഷാറ, അഷ്റഫുൽ ഖൽഖിന്റെ തർബിയത്ത്, ഹബീബിന്റെ തസ്കിയത്ത് സ്വപ്ന ദർശനത്തിലൂടെ ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. എത്ര ആളുകൾ, എത്ര ആളുകൾ.
ഇവിടെ ഞാൻ അറിയുന്ന ഒരു ചെറുപ്പക്കാരുണ്ട്, കാസർഗോഡ് ജില്ലക്കാരനാ, സ്ഥലം ഞാൻ പറയൂല. ജീവിതകാലം മുഴുവനും പെയിന്റ് അടിച്ച് ചെറിയ ചെറിയ ജോലി ചെയ്തിട്ട് ജീവിക്കുകയാണ്, ഇപ്പോഴുണ്ട്. അള്ളാഹുവിൽ വിശ്വസിച്ചു കഴിഞ്ഞു. ഹബീബിന റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ സ്വലാത്ത് പത് അഞ്ചെട്ട് കൊല്ലം പെയിന്റ് അടിക്കുമ്പോ അങ്ങനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാ ചൊല്ലിയിരുന്നത്. കാസർഗോട്ടുകാരനാ, അത് നമ്മളെ കുട്ടികൾ മനസ്സിലാക്കണം. മുസ്ലിമായിരുന്നില്ല. അപ്പോ ആറേഴ് കൊല്ലം സ്വലാത്ത് അങ്ങനെ ചൊല്ലി, നിരന്തരം ചൊല്ലി, നിരന്തരം ചൊല്ലി. സ്വപ്നദർശനം ഉണ്ടാകുന്നു. നല്ല മുഖപ്രകാശമുള്ള ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു. അവരുടെ കാൽക്കൽ വീണിട്ടാ പറഞ്ഞത്, എനിക്ക് മാർഗദർശനം വേണം, എന്നെ കൈപിടിക്കണം. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങളെ കണ്ടു ആ ചെറുപ്പക്കാരൻ, കലിമ ചൊല്ലി. പക്ഷെ നമ്മുടെ ചുറ്റുപാടുകൾ അങ്ങനെയാണ്. നന്മയെ ഊതിക്കെടുത്താനും അതൊക്കെ ഭീകരവാദമാണെന്ന് പറയുകയും ചെയ്യുന്നൊരു ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു, എന്റെ ജീവിതത്തിന് മാർഗദർശനം നൽകാൻ കഴിയുന്ന ഒരു സിദ്ധാന്തം, ഒരു മതമുണ്ടെങ്കിൽ അത് ഇസ്ലാമാണെന്ന്. ഇന്നും ആ ചെറുപ്പക്കാരൻ അത്താഴവും നോമ്പെടുക്കാൻ, നോമ്പ് തുറക്കാൻ കഴിയാതെ ഒരു പഴമോ ഒരു ഫ്രൂട്ടോ കഴിച്ചിട്ടാണ് റമദാൻ നോമ്പെടുത്തുകൊണ്ടിരിക്കുന്നത്. വീട്ടുകാരും നാട്ടുകാരും ചുറ്റുവട്ടത്തും ജീവന് ഭീഷണി, അങ്ങനെയൊക്കെയാണല്ലോ ലോകം. അന്ധമായ ഒരു വിധേയ അന്ധമായ ഒരു വിരോധവും അന്ധമായ ശത്രുതയും ചില ഹൃദയങ്ങളിൽ കടന്നുകൂടിയാൽ അവർക്ക് നന്മയുടെ വെളിച്ചം കാണാൻ കഴിയില്ല. ആ സങ്കടം പങ്കുവെച്ചപ്പോ ചെറുപ്പക്കാർ ഇങ്ങോട്ട് പറയാ, ഒരു പഴം കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ അത്താഴവും നോമ്പ് തുറയും അതാണ്. എന്നാലും സാരമില്ല, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദഖ് യുദ്ധത്തിൽ രണ്ട് കല്ല് വയറ്റത്ത് വെച്ച് കെട്ടിയില്ലേ, അത്രയൊന്നും ഇല്ലല്ലോ എന്ന് ഇങ്ങോട്ട് പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ കാസർഗോഡ് ജില്ലയിലുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഈമാൻ ഉറപ്പിച്ചു കൊടുക്കട്ടെ. വലിയ ത്യാഗമാണ്. നമുക്ക് നോമ്പുറക്കാൻ വല്ല പ്രയാസമുണ്ടോ? നിസ്കരിക്കാൻ പറ്റുന്നില്ല, ജുമുഅക്ക് പോകാൻ പറ്റുന്നില്ല, സങ്കടപ്പെട്ട് കരയാണ്. നമുക്ക് വല്ല പ്രയാസമുണ്ടോ? പള്ളി തുറന്നെടുക്കല്ലേ, പോയിട്ട് നിസ്കരിച്ചൂടെ? നിസ്കാരം കണ്ടു കഴിഞ്ഞാൽ കൊല്ലുന്ന് പറയുന്ന ആൾക്കാർ ബാക്കിൽ നിൽക്കുമ്പോ നമ്മളും അവരൊന്ന് കമ്പയർ ചെയ്യണം. നമുക്ക് ഇത്ര റാഹത്തിലും ഫ്രീഡത്തിലും നമുക്ക് ഇബാദത്തിന് അവസരമുണ്ടായിട്ട് നമ്മളത് ചെയ്യുന്നില്ലല്ലോ എന്നല്ലേ? നമുക്ക് വേണ്ടല്ലേ? നമ്മൾ നിസ്കാരം കഴിഞ്ഞ് അറിഞ്ഞിട്ട് ഓടുകയാണ്. അവർക്ക് കൊതിയാണ്, ജീവിതത്തിന്റെ അഭിലാഷമാണ്, അള്ളാഹുവിന് വേണ്ടി ഒന്ന് ഇഅ്തികാഫിരിക്കണമെന്ന്. പറ്റുന്നില്ല. താൻ ഓതിക്കൊണ്ടിരുന്ന വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷ ഉണ്ടായിരുന്നു, അതൊക്കെ തന്റെ ബന്ധുക്കളൊക്കെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറയുന്നുണ്ട് വളരെ വിഷമത്തിൽ. സർവശക്തനായ അള്ളാഹു അവർക്കും നമുക്കും ഹിദായത്ത് നൽകട്ടെ. അള്ളാഹു ഹിദായത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ഈമാൻ ഉറപ്പിച്ചു തരട്ടെ. മുഅ്മിനെ, നമ്മുടെ ഈമാനെന്നൊന്നുമല്ല, ഇതിന്റെ മധുരമറിഞ്ഞ് കടന്നു വന്നവരുടെ ഒരു ഈമാനുണ്ട്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയാൽ സങ്കടപ്പെട്ടു പോകും, സങ്കടപ്പെട്ടു പോകും. യാ അല്ലാഹ്, അല്ലാഹുമ്മ ലാ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.